ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യ ഉത്തരങ്ങൾ. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. vaikom Muhammed basheer ജനിച്ചതെന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന്. vaikom Muhammed basheer ജനിച്ച തലയോലപ്പറമ്പ് എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം ജില്ലയിൽ. ബഷീർ അന്തരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. vaikom Muhammed ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഉത്തരം vaikom Muhammed basheer തന്നെ. ബഷീർ എഴുതിയ നാടകത്തിൻ്റെ പേര്? ഉത്തരം കഥാബീജം. ബഷീറിൻ്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത് ജയകേസരി എന്ന പത്രത്തിലായിരുന്നു. ഏതായിരുന്നു ആ കഥ? ഉത്തരം തങ്കം. ബഷീറിൻ്റെ ചിത്രം പതിച്ച അഞ്ച് രൂപ സ്റ്റാമ്പും രണ്ട് രൂപയുടെ പ്രഥമ ദിനക്കവറും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തി ഒന്നിന്. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു. എം കെ സാനു ബഷീറിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം
ഏകാന്തവീഥിയിലെ അവധൂതൻ.
ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ഉത്തരം ഉജ്ജീവനം. ബഷീറിന് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ബഷീറിന് ഡിലീറ്റ് നൽകിയ സർവകലാശാല ഏത്? ഉത്തരം കോഴിക്കോട് സർവകലാശാല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്?
ഉത്തരം മഹാത്മാഗാന്ധി. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവലേത്? ഉത്തരം പ്രേംപാറ്റ. ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ എന്ന വിജയകൃഷ്ണന്റെ കൃതി ആരെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം vaikom Muhammed basheer. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി? ഉത്തരം നേരും നുണയും. ബഷീറിൻ്റെ ജനശതാബ്ദി ആചരിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്. ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമകാഹളം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം കൊച്ചു മുഹമ്മദ്. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ഏതു വർഷമാണ് ബഷീർ വിവാഹിതനായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ. ബഷീർ കൃതിയായ ബാല്യകാലസഖി പഠനവിഷയമായി മാറ്റിയതാര്? ഉത്തരം കുട്ടിക്കൃഷ്ണൻ മാരാർ. എം എൻ കാരശ്ശേരി എഴുതിയ ബഷീറിനെ കുറിച്ചുള്ള പാട്ടുകാവ്യത്തിൻ്റെ പേരെന്ത്? ഉത്തരം ബഷീർ മാല. ഏത് സ്വാതന്ത്ര്യസമര സേനാനിയെ തൂക്കിലേറ്റിയപ്പോഴാണ് ബഷീർ കോഴിക്കോട് ജയിലിൽ മൂന്ന് ദിവസം നിരാഹാര സത്യാഗ്രഹം നടത്തിയത്? ഉത്തരം ഭഗത് സിംഗ്. പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും തങ്ങളുടെ കുട്ടിക്ക് നൽകിയ പേരെന്ത്? ഉത്തരം ആകാശമിഠായി. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്താണ്?
ഉത്തരം ഫാത്തിമ ബീവി. ഉജ്ജീവനം എന്ന വാരികയിൽ ഏത് തൂലികാനാമത്തിലാണ് ബഷീർ എഴുതിയിരുന്നത്? ഉത്തരം പ്രഭ. മണ്ടൻ മൂത്താപ്പ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകാരൻ്റെ മകൾ. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിൻ്റെ പേരെന്ത്? ഉത്തരം കടുവാക്കുഴി ഗ്രാമം.
ആധുനിക മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട എഴുത്തുകാരിലൊരാൾ? ഉത്തരം Vaikom Muhammad Basheer. Basheer the man എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തതാരാണ്? ഉത്തരം എം എ റഹ്മാൻ.
മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏതാണ്? ഉത്തരം മതിലുകൾ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിൻ്റെ മറ്റൊരു പേര്? ഉത്തരം പെണ്ണുങ്ങളുടെ ബുദ്ധി. പാത്തുമ്മയുടെ ആട് പ്രസിദ്ധീകരിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. Thanks for watching. കൂടുതൽ ചോദ്യോത്തരങ്ങൾക്കായി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ സന്ദർശിക്കുക.